ഇപ്പോൾ എൻ്റെ പൊക്കമുള്ള വാഴയാണ്. എൻ്റെ പൊക്കമുള്ള വാഴ ഇപ്പോൾ നോക്ക് നിങ്ങൾ, ഇതിൻ്റെ കായൻ്റെ കനം കണ്ടില്ലേ? ഇതിന് ഒരു പിന്നെ ഒരു വിഷമോ ഒരു വളമോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന് കാര്യമായ പിന്നെ ഇത് ചില ആൾക്കാരൊക്കെ ഇവിടെ ഈ കൂമ്പ് അടിച്ചിട്ട് ഇതിൻ്റെ ഇവിടെയൊക്കെ എന്തൊക്കെയോ വളങ്ങൾ കെട്ടിക്കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും അത് ബൂസ്റ്റ് ചെയ്ത് ഉണ്ടാക്കും. ബൂസ്റ്റ് ചെയ്താൽ നമുക്കത് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ഇതൊക്കെ ഞാൻ അങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ ലാഭം മാത്രം പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ലാത്തതുകൊണ്ട് ഞാനൊന്നും അതിന് ചെയ്തില്ല. അതിപ്പോൾ ഇതിൻ്റെ കായിൻ്റെ കനം കണ്ടില്ലേ? ഇപ്പം നമ്മൾ ആ മുകളിൽ കണ്ട അതിനേക്കാളും നല്ല സൈസുള്ള പിന്നെ ഇത് വണ്ണവും കുറവാണ്.
അതെ, മണ്ണും കുറവല്ലേ?
ഇത് പൊക്കമില്ല കണ്ടില്ലേ?
ആ,
ഇപ്പം ഇതൊക്കെ പിന്നെ അങ്ങനെ പൊക്കം ഇത് കായും നല്ല കനം വരുന്നുണ്ട്. പെട്ടെന്ന് റിസൾട്ടും ഉണ്ട്. നമുക്കൊക്കെ പിന്നെ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന പിന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തെറ്റില്ലാത്തൊരു ആദായം എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇവർക്ക് പണിക്കാരൊക്കെ വെച്ച് ചെയ്യുമ്പോഴേക്ക് അത് പിന്നെ ഇത് മേട്ടുപ്പാളയം കുള്ളൻ, മേട്ടുപ്പാളയം കുള്ളൻ എന്നുള്ള വെറൈറ്റിയാണ്.
ഇതിന്റെ പേര് മേട്ടുപ്പാളയം. ഇത് ആ, പെട്ടെന്ന് കാറ്റ് അടിച്ചു പോകൂലേ അല്ലേ?
ഇല്ല, കാറ്റടിക്കൂല. ഇതിന് സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല.
ആ, ഇപ്പൊ സപ്പോർട്ട് ഇല്ലാതെ തന്നെ നിക്കണേ അല്ലേ?
സപ്പോർട്ടിന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ സപ്പോർട്ട് ഇല്ലാണ്ട് നിങ്ങൾ ഒരു എല്ലാ വാഴയും നിങ്ങൾ നോക്ക്, സപ്പോർട്ടുണ്ടോ? ഒന്നും സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവില്ല.
അവിടെയൊക്കെ അതാ, അവിടെ അപ്പുറത്ത് അത് കായ്ച്ചിക്കണതാ.
ഒന്ന് ഒറ്റ വാഴക്കോലും ഞാൻ സപ്പോർട്ട് കൊടുത്തില്ല. സപ്പോർട്ടിന് ആവശ്യം വരുന്നില്ല.
ആ
ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് ഇതാ റോഗസ്റ്റിൻ്റെ പഴമാണ്.
ആ,
റോഗസ്റ്റിൻ്റെ നേരെ മറിച്ച് ഇതിന് നല്ല പിന്നെ വളങ്ങളൊക്കെ രാസവളങ്ങൾ കണ്ടമാനം വാരിക്കോരി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഈ ഈ പടലുണ്ടല്ലോ ഏകദേശം ഇവിടം വരെ വരും, താഴെ വരെ വരും. ഞങ്ങൾ അങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടില്ല. നമ്മളങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു പിന്നെ ഒരു വ്യാവസായിക കണ്ണുകൾ കാണാതെ കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അപ്പം ഇതൊക്കെ നല്ല പിന്നെ എന്താണ് ജൈവ രീതിയിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ വലിയൊരു വളങ്ങളൊന്നും കൂടുതൽ കൊടുക്കാതെ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്കതിൻ്റെ ആ തൂക്കത്തിന് നമുക്ക് ഒരു വ്യവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ ആ റിസൾട്ട് കുറയും. റിസൾട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത പിന്നെ പഴം നമുക്ക് തിന്നാൻ വേണ്ടി പറ്റും, എടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ. അപ്പൊ അവിടെയൊക്കെ നിക്കണണ്ട അല്ലേ, സപ്പോർട്ട് ഇല്ലാതെ.
അല്ലേ? ഇതിപ്പോൾ ഇതെല്ലാം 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 ഇത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇപ്പം നല്ല ഇതന്നെ നല്ല അടിപൊളി കൊലയാണ്. ഇതിനിപ്പോൾ ഒരു ഒരു 15 ദിവസം 15-20 ദിവസം കൂടി കഴിയണം ഇത് പിന്നെ വെട്ടാൻ വേണ്ടിയിട്ട്. ആ സമയം ആകുമ്പോഴേക്ക് നല്ല ഒന്നും കൂടി ഒന്ന് ഒരു ഉരുളിച്ചൊക്കെ വരും, നല്ല കനം കൂടും, നല്ല നല്ല ഉരുളിച്ചൊക്കെ വരും. നല്ല എല്ലാ അങ്ങനെ ഒരു അതാണ്ട് അവിടെ കണ്ടില്ലേ, അതാണ്ടില്ലേ? അതിപ്പോൾ ഹൈറ്റില്ലാതെ ഒന്നും സപ്പോർട്ടൊന്നും വേണ്ട. നമുക്ക് കാര്യമായ സപ്പോർട്ട്. ഇപ്രാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഒറ്റ വായ പോലും എനിക്ക് നഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ വലിയ നമ്മളെ വലിയ നാടൻ നേന്ത്രം വാഴയൊക്കെ ആണെങ്കിൽ തണ്ടും അതിൻ്റെ വള്ളി കെട്ടാനും പിടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരും പണിയും പിന്നെ എക്സ്പെൻസൊക്കെ ഒരുപാട് കൂടും. ഇതിനാണെങ്കിൽ ഒന്നും അതിൻ്റെ ആവശ്യമില്ല, എക്സ്പെൻസ് വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു വാഴ പോലും ഞങ്ങൾ ഒരു വള്ളി പോലും കെട്ടിയില്ല ഒന്നിനും.
ഇതിന്റെ തൈകളിപ്പോ നമ്മൾ അല്ല വിത്തുകൾ കൊടുക്കണ്ടോ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ വീട്ടു മുറ്റത്തില്ല, ഒരു വലിയ സ്പേസ് ഒന്നും വേണ്ട. ഒരു 10 സെൻറ്റ് വീട്ടിൽ അവന് 4-5 ഒരു 10 വാഴ വെച്ചുണ്ടാക്കാൻ പറ്റും. അവർ കുട്ടികൾക്ക് നല്ല വിഷമില്ലാത്ത പഴം അവർക്ക് അവർ വീട്ടുകാർ മുറ്റത്ത് തിന്നാൻ വേണ്ടി പറ്റും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ, നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം അല്ലേ?
ആദ്യം നമ്മൾ ചെറിയ ടൈം ദിവസത്തിൽ ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ നമുക്ക് നമ്മളെ വീട്ടുമുറ്റത്ത് എല്ലാം ഉണ്ടാക്കാം.
ആ.
അങ്ങനെ ദിവസങ്ങളോളം വേണമെന്നില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ അങ്ങനൊന്നും പണിയില്ല അതിനൊന്നും. നമുക്ക് നമ്മളെ ഒരു ആ മനസ്സ് കാണിക്കണം. കൃഷി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതുണ്ട്. ആ ഒരു മനസ്സ് കാണിക്കും. ഇതൊക്കെ നമ്മളെ വീട്ടിൽ.